ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിന്നിപ്പോൾ ഇന്നലെ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളായിട്ടാണ് കാലത്ത് തന്നെ ഞാൻ ഫോണൊക്കെ പിടിച്ചിട്ട് ഇറങ്ങിയിരിക്കണേ കേട്ടോ, വീഡിയോ ഒക്കെ എടുക്കാൻ. അപ്പോൾ ദേ ഇതാണ് എൻ്റെ വല്യപ്പാടെ വീട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നുള്ള വിശേഷങ്ങളാണ് ഇന്ന് കാണുന്നത്. അപ്പോൾ കടലിൻ്റെ അടുത്താണ് കേട്ടോ വീട്. കടലിൻ്റെ അടുത്തെന്ന് പറയുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ്, കണ്ടാലറിയാമല്ലോ അത്രയും അടുത്താണ് വീട് നിൽക്കുന്നത്. പിന്നെ വീട് അങ്ങനെ വെച്ചിട്ടല്ല കേട്ടോ. ഇവിടെ കുറേ പറമ്പുണ്ട് കേട്ടോ. ബാക്കി കുറേ ഭാഗങ്ങൾ കടലിൽ പോയിട്ടാ. അപ്പോൾ അങ്ങനെ കടൽ കയറി കയറി വന്നിട്ട് അവരെ പറമ്പൊക്കെ കുറേ കടലെടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭിത്തി കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയും കുറേ സ്ഥലങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും അടുത്തായിരുന്നത്. അപ്പോൾ ഞാനും ഉമ്മയും നിച്ചുമോനും കൂടെ ഒന്ന് ചുറ്റിയടിച്ചിട്ടൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അകത്തേക്ക് വന്നിട്ടാ. പിന്നെ ഇവർ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് നിച്ചുമോൻക്ക് കുറേ നേരമായി മണ്ണിലിറങ്ങാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടണ്. അപ്പം ഞാനെന്താണ് ചെയ്ത് അവിടെ തന്നെ ഇരുത്തി. അപ്പോൾ അതേ ഇത്ര ദൂരമുള്ളൂ കേട്ടോ കടലിൻ്റെ അടുത്തേക്ക്. അപ്പോൾ അതേ അവർ ചിക്കനൊക്കെ വെക്കണുണ്ട്, കറിയൊക്കെ വെക്കണുണ്ട്. പിന്നെ ഒരടപ്പത്ത് രാത്രി വെച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കലും ചെയ്യലൊക്കെയാണ്. പിന്നെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് അത് മസാല ഇട്ടിട്ട് അതും അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കാലത്ത് ചായക്കുള്ള പണിയാണ് കേട്ടോ. ഇതപ്പോൾ അമ്മായി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് പാലൊക്കെ ഒഴിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ആരൊക്കെയെന്ന് വെച്ചാൽ വല്യപ്പുണ്ട്, പിന്നെ അമ്മായി ഉണ്ട്. അമ്മായി എന്ന് വിളിക്കണത് വല്യപ്പാടെ ഭാര്യ ഉണ്ട്. എന്താ വെച്ചാൽ ഞാൻ അമ്മായി എന്ന് വിളിക്കണത്, ഞാൻ മാത്രമല്ല ഞങ്ങളെല്ലാവരും ചെറുപ്പം മുതൽ വിളിച്ചു തുടങ്ങിയിരിക്കണം അങ്ങനെ ഉണ്ടാ. വല്യപ്പാന്നല്ല ഞങ്ങൾക്ക് ശരിക്കും മാമാന്ന് പറയും.
അല്ല അല്ല, കഥ മനസ്സിലായില്ല. ആടി പെണ്ണ്.
പിന്നെ ഇവരെൻ്റെ ഇയാടെ മക്കളാണ് കേട്ടോ. ഇവർ ഇന്നലെ രാത്രി വന്നതാണ്. ഇവരെ വീട് കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാലത്ത് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നതാണ്. പത്തിരിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിരുന്ന് ചായ ഒക്കെ കുടിക്കണം. അപ്പോൾ അതാണ് കേട്ടോ വല്യപ്പ. അപ്പം വല്യപ്പ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചായ കുടിക്കാൻ ഇരിക്കുകയായിരുന്നു. അപ്പം നിച്ചുമോനും ഇതാ ഇവിടെ കിടന്നിട്ട് നല്ല ഉറക്കാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ, നല്ല കാറ്റുണ്ടായിരുന്നു. ചൂടും അറിയണില്ല, ഒന്നും അറിയണുണ്ടായിരുന്നില്ല. അപ്പം നല്ല സുഖത്തിലാൾ കിടന്നുറങ്ങുക ചെയ്യണം.
കുപ്പി അവിടെ, കുപ്പി, ഈ കുപ്പിയൊന്നും കാണുന്നില്ലല്ലോ.
അപ്പം ഞങ്ങൾ കടലിലൊന്ന് മുങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചൂടൂരായ കാരണം കുഞ്ഞാറ്റയുടെ മേലും എൻ്റെ മേല് ആ ഉത്താൻ്റെ മേല് എല്ലാവരുടെ മേലും ചൂടൂരായ കാരണം ഞങ്ങളൊന്ന് കടലിൽ മുങ്ങി കുളിക്കാൻ വേണ്ടി പോവാ.
വല്യപ്പാടെ തൊട്ടടുത്താണ്.
പിന്നെ നിച്ചുമോൻ ഉറങ്ങണ കാരണം അവനക്കുള്ള വെള്ളം കുപ്പിയിലെടുക്കാൻ വേണ്ടി പോവാ. അപ്പം അങ്ങനെ പിന്നെ നമ്മളെ വല്യപ്പാടെ വീടിൻ്റെ അടുത്ത് തന്നെയാണല്ലോ. അവിടെ ഭിത്തിയുള്ള കാരണം നമുക്ക് അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അത് കാരണം കുറച്ച് ഇപ്പുറത്തേക്ക് വരണം, ഭിത്തിയില്ലാത്ത ഭാഗത്തേക്ക്. ഈ ഭാഗത്ത് ഭിത്തിയില്ല. അപ്പം അതുകൊണ്ട് ഇവിടുന്ന് നടക്കാൻ ഇല്ല ഇറങ്ങാന്ന് വിചാരിച്ച്.
അവിടെ ചിലപ്പോ നമ്മ ഇറങ്ങിയിട്ടുണ്ടല്ലേ, ചിലപ്പോ പെട്ടെന്നായിരിക്കും വലിയൊരു തിര വരണേ. അത് കാരണം നമ്മൾ കുടുങ്ങും. നമ്മൾ ഒറ്റക്കാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കുട്ടികളുള്ള കാരണം. ഏ
കാല്.
ആ ഫോൺ അവിടെ വെച്ചോ.
തേങ്ങ വീഴോ?
തേങ്ങ വീണല്ലേ, തണലീ വെച്ചോ. വാ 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 അങ്ങട് വാ വാ വാ. കാല് പൊള്ളിയിട്ടുള്ള അഭ്യാസങ്ങളാണത്. നിനക്ക് ചാച്ചി ചെരുപ്പ് വയ്ക്കട്ടെ. ഊ ഊ വാ വാടാ. ചൂടുള്ള ആളാണ്, പേരെഴുതണേ. അല്ലാ,
അപ്പൊ ഇവിടേക്ക് വന്നപ്പോ വെയിലൊന്നും ഒതുങ്ങിയ പോലെ ചൂട് കുറഞ്ഞ പോലെ.
ആ അത് കാലുമ്പ തണവല്ല. വാടാ ഇങ്ങോട്ട് വാട ഉത്താനെ.
ഓ തിരുമാല തിരുമാല. അല്ലാ, ഞാൻ വീഴോ.
എന്താ താത്ത കുഞ്ഞാറ്റനെ കടലിൽ മുക്കുന്നുണ്ടാ. ഏയ് അവൾക്ക് നല്ല ഇഷ്ടായി. കുഞ്ഞാ
ആടാ
കൂടുമ്പോ എടുക്കടി, കൂടുന്നുണ്ട് വെള്ളം. അവിടെ ഇരിക്കൂ കുഞ്ഞാറ്റേ.
നോക്കിട്ടാ.
ഞാൻ നിച്ചുമോൻക്കുള്ള വെള്ളം എടുക്കട്ടെ.
ഈ വായക്കിട്.
കടലൊക്കെ വലിച്ചു കൊണ്ടുപോണേ.
അപ്പൊ ഇങ്ങനെ ചൂടൂര് വന്നിട്ട് കടലിലോ ഉപ്പും വെള്ളത്തിലോ എന്തേലും മേല് ഒഴിച്ചു കഴിഞ്ഞാല് മാറോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യണത്. ഞങ്ങൾ ഇതേപോലെ ഉത്താൻകൊരട്ടം വന്നിട്ട് ഇതേപോലെ കടലിൽ വന്ന് ഇതാക്കിയപ്പോൾ അത് മാറി. പിന്നെ ഇപ്പോഴാണ് വരുന്നത് അവനക്ക്, ഇത്രയും വർഷത്തിന്റെ ഉള്ളിൽ പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അത് കാരണമാണ് അങ്ങനെ ചെയ്യണത്. അപ്പൊ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
ഞാൻ കുത്താന്റെ ടീഷർട്ട് നല്ല പിടിക്കട്ടെ.
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞാറ്റ സുഖണ്ടാ? നല്ല സുഖണ്ടാ? ഈ ആരും ഇംഗ്ലീഷ് എഴുതിയാ? ഏ?
പാടുത്താനെ.
ഇല്ല.
ദോശയമ്മ ദോശ,
ദോശ അമ്മ ദോശ.
അരിസി മാവ് ഉഴുന്ന് മാവ് മാമ.
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
പോണ്ടേ? ഇവിടെ ഒരു വീടുണ്ടാക്കിയാ എവിടെ നിന്നോ? ഏ ആ
ഞാൻ മുഖത്തൊക്കെ ആക്കിയിട്ട്
ആ ഞാനാക്കി.
യാ
മാറി മാറി. അയ്യോ അയ്യോ അയ്യോ.
ആ വലിയ തരേണ്ട വരണേ.
നീന്ത ഇങ്ങനെ.
വാ ഇനി പോവാ.
Photo photo.
നന്നായിട്ട് മണ്ണിക്കെടുക്കാതെ.
പോവാ കുഞ്ഞാറ്റേ. ആ ഇനിയില്ല, ഇനി പോവാ. അപ്പൊ ഞങ്ങള് കടലിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഫരിയുണ്ട് ട്ടാ. അവരെ വിളിച്ചിട്ട് വരണേ ഇല്ല. അവര് പിന്നെ ഇരിക്കണോ ഇന്ന് പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. ചൂട് പൊള്ളിയിട്ട് വയ്യ. അവര് ചെരുപ്പിട്ടുണ്ടായിരുന്നില്ല കുട്ടികൾ. അപ്പൊ അവർക്ക് ചെരുപ്പ് ഞങ്ങൾ രണ്ടാളും ഊരി കൊടുത്ത്. അപ്പൊ അത് കാരണം എൻ്റെ കാലും അവളെ കാലും പൊള്ളേ. അതാ നിച്ചുമോൻക്കുള്ള വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാ കാണുന്നതാണ് വല്യപ്പാടത്തെ വീട്. ആ അറ്റത്തിട്ടാ, ആ നീല ഷെഡല്ല, അതിൻ്റെ അപ്പുറത്തുള്ള. അത്ര ദൂരത്തേക്ക് നടക്കണം. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ.
ഒക്കെ കടലിൽ
നിച്ചുമോൻ എണീറ്റ്. ഇനി നിച്ചുമോനൊന്ന് ഈ വെള്ളം കൊണ്ട് കുളിപ്പിക്കണം.
വെറുതെ അല്ല ഞാൻ കാണാണ്ട് ഇവിടെ തിരിഞ്ഞു.
ഇച്ചപ്പോഴെണീറ്റേ?
കണ്ണൊക്കെ എഴുതിണ്ടല്ലേ?
ആ ഞാൻ എണീറ്റ് കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നിച്ചുമോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബിരിയാണിക്കുള്ള എന്താ പറയുക പൈനാപ്പിളൊക്കെ കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അത് മാമാടെ വൈഫാണ് കേട്ടോ കട്ട് ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അത് നിച്ചുമോനിക്ക് മേലൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. മേല് മാത്രമല്ല തലയിൽ മൊത്തത്തിലൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഒഴിക്കാണ്.
സ്കൂട്ടറിന്റെ താക്കോലും പേഴ്സും എല്ലാം ഇതിൻ്റെ അകത്തായി പോയി. എനിക്കാണെങ്കിൽ ഓഫീസിൽ അത്യാവശ്യമായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ആ മെക്കാനിക്കിനെ വിളിച്ചിട്ട് അയാൾ ഇതുവരെ വന്നിട്ടില്ല.
ഇഷ്ടായില്ല, കുട്ടിക്ക് ഇഷ്ടായിട്ടില്ല.
അപ്പൊ താനായിരുന്നല്ലേ ആ മെക്കാനിക്ക്?
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
കാലിരുത്തടി.
അല്ല, ഇത് എത്ര സമയം എടുക്കും റെഡിയാവാനായിട്ട്? പതിനഞ്ച് മിനിറ്റോ? അഞ്ച് മിനിറ്റ് ശരിയാക്കുക, എനിക്ക് പോയിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. ഹലോ സാർ, ആ ഞാൻ യാത്രയിലാ സാർ. വെരി സോറി സാർ, എന്റെ വണ്ടി ഒന്ന് കംപ്ലൈന്റ് ആയി പോയി സാർ. അത് എന്റെ സ്കൂട്ടറിന്റെ താക്കോല് കാറിനകത്തായി പോയി. കാറാണെങ്കിൽ ലോക്കും ആയി പോയി. ഞാനിപ്പോ മെക്കാനിക്കിനെ വിളിച്ചിട്ടുണ്ട്, അയാൾ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ഉടനെ എത്താം സാർ. നിങ്ങൾ ഇത്ര നേരം ഇതൊന്നും നന്നാക്കി കഴിഞ്ഞില്ലേ? എന്താ കഴിയാത്തത്?
അയ്യേ ഉപ്പുവെള്ളം. പിന്നെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദമ്മിട്ടിട്ട് വെക്കാൻ പോവുക കേട്ടോ.
ഇരിക്കുന്നത് ഫോട്ടോ എടുത്താൽ മതി, യൂട്യൂബിലൊന്നും ഇടണ്ട.
അടുത്തുള്ള ശുന്തിരി പെണ്ണാണ് കേട്ടോ, അല്ലേ? ഇതങ്ങളെ ശുന്തിരി പെണ്ണില്ലേ?
ഉം.
ആ എന്താണ് അടിയോ കണ്ടിട്ടുണ്ടാ? ഉണ്ടാ? ആ സുന്ദരി പെണ്ണ ഇതിലോക്കിയ ദേ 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 നോക്കടി സുന്ദരി എന്തേ?
കുഴപ്പമില്ല.
ഏ ആ ആരത്? ഏയ് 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 ഉണ്ണിക്ക് എത്രയായി?
എനിക്ക് ആ ഏഴ് ആറോ ഏഴോ മാസം.
ഞാൻ അതിൻ്റെ ടോപ്പ് അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, മേടിച്ചിട്ട് വരാം. ഇവിടുന്ന് കുറച്ച് പോകണമുണ്ട്, ഒന്ന് മേടിച്ചിട്ട് വരാം കേട്ടോ. ഇന്ന് പോകുമ്പോഴാണുള്ള ടോപ്പാ. അപ്പം അത് ഡ്രസ്സൊക്കെ അടിച്ച് വാങ്ങിച്ച് കഴിഞ്ഞിട്ടാ വീട്ടിൽ പോയിട്ട് മാറ്റട്ടെ. അപ്പോൾ അതേ ഡ്രസ്സൊക്കെ മേടിച്ച് വന്നതിന് ശേഷം ഞാൻ പിന്നെ ചോറിനാൻ വേണ്ടിയിരുന്നു കേട്ടോ. എന്നിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാൻ. പിന്നെ ഇവരെല്ലാവരും കൂടെ മറ്റേ പൊന്നാനിൽ എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പം അതിന് അപ്പം അതിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിറങ്ങാനൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം ഇറങ്ങി, പിന്നെയാണ് അവരിറങ്ങി. അപ്പം ഞങ്ങളിതേ ഇവിടെ ബാക്കിലിരുന്നിട്ടാണ് കേട്ടോ കഴിക്കണത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ കടൽ വന്ന് അങ്ങനെ വഴിയും ഇതൊക്കെ പോയപ്പോൾ പിന്നെ കടൽ വന്ന് കുറേ ഭാഗങ്ങൾ എടുത്ത് പോയപ്പോൾ പിന്നെ അങ്ങനെ അത് ബാക്ക് ഭാഗമാക്കി. പിന്നെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോണത് മാമാടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉമ്മ നോമ്പ് തുറന്നിട്ടൊക്കെയാണ് പിന്നെ പോയത്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോയതിന് ശേഷം ഞങ്ങൾ ഏഴ് മണിയൊക്കെ കഴിഞ്ഞല്ലോ പോകുമ്പോൾ, ഉമ്മയുടെ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ബസ് ഉണ്ടായിരുന്നില്ല. പിന്നെ വിഷു ആയിരുന്നു, വിഷുവിൻ്റെ ഇതും പിന്നെന്താ പറയുക ഞായറാഴ്ച ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ബസ് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ K S R T C സ്റ്റാൻഡിലേക്ക് പോയി, മറ്റേ ഗുരുവായൂർ. അവിടെ പോയപ്പോൾ പറഞ്ഞ് തൃശ്ശൂർക്കുള്ള ബസ് നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്കുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അതൊക്കെ ഞാനിപ്പോൾ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഭാഗങ്ങളൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല.
ആടൊമ്മിശി മോനെ
മിശ്ര മോനെടുത്തിട്ടില്ല. ചിങ്കിടി ചിങ്കിടി ആടാണ് എന്തേ എന്തെന്ന് എന്തെന്ന് ആ എടുക്കാനാ ഇക്കാനാ ഓ വരിണ്ടാ വരിണ്ടാ പോവാ കീക്കി പോവാ കീക്കി പോവാ വാ ഇക്ക.
ഇവരെ വീട് എവിടെയാണ്?
ഇവരെ
പാലപ്പെട്ടി തന്നെയാണോ?
ആ പാലപ്പെട്ടി തന്നെ. ടാറ്റ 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 എന്നേ. അപ്പം ഞങ്ങളിത് അവരോട് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ നേരെ പോയത് മാമാടുക്കാണ്. പിന്നെ അളിയൻ്റെ വണ്ടിയിലാണ് ട്ടോ പോയത്. അളിയൻ എന്ന് പറയുമ്പോൾ വല്യപ്പാടെ മരുമോന്. ഇപ്പോൾ വീട്ടിലുള്ളത് വെച്ചാൽ വല്യപ്പ, അമ്മായി, ഒരു ഈയ, പിന്നെ മാമ, ഇയാളുടെ ഭർത്താവ്, കുട്ടികൾ, പിന്നെ മാമി. ഇറ്റോ പാവെന്താ കാട്ടണേ? ഇറ്റായാ ചാപ്പിയേ പിച്ചോ. കണ്ണിട്ടാട്ട് നോക്ക്. അയ്യേ. അപ്പോൾ ഇതാ ഇത് മാമാടെ വീട്ടിലെത്തിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രാവൊക്കെ ഉണ്ട്. അപ്പം നിച്ചുമോനെ മാമാടെ മോനെ എടുത്തിട്ട് കളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.